AZWA'S VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. സൈക്കിൾ ഓടിക്കുന്നത് മൂലം സംരക്ഷിക്കപ്പെടുന്ന അവയവം ഏത്? ഉത്തരം ഹൃദയം. ഉള്ളി മുറിക്കുമ്പോൾ കണ്ണുനീർ വരാതിരിക്കാൻ ഫലപ്രദം എന്ത്? ഉത്തരം വിനാഗിരി. അപകടമുണ്ടായാൽ നെറ്റി മുഴച്ചാൽ പെട്ടെന്ന് സുഖപ്പെടാൻ നല്ലത്? ഉത്തരം കറുവാപ്പൊടി. പേർഷ്യയും ഹിന്ദിയും ചേർന്നുണ്ടായ ഭാഷ ഏതാണ്? ഉത്തരം ഉറുദു. നനഞ്ഞ വസ്ത്രം ധരിച്ചാൽ ഉണ്ടാകുന്ന രോഗം എന്ത്? ഉത്തരം അണുബാധ. ചെന്നായയുടെ ഭക്ഷണം കണ്ടെത്താൻ സഹായിക്കുന്ന പക്ഷി ഏത്? ഉത്തരം കാക്ക. മെലനോമ എന്ന ക്യാൻസർ ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് ബാധിക്കുന്നത്? ഉത്തരം ത്വക്ക്. ഏറ്റവും കൂടുതൽ ദൃശ്യമായ പ്രകാശം കാണാൻ കഴിയുന്ന ജീവി ഏത്? ഉത്തരം ശലഭം. ആരിലാണ് ന്യൂമോണിയ കൂടുതൽ അപകടം വരുത്തുന്നത്? ഉത്തരം കുട്ടികൾ. സ്ഫോടന സാധനങ്ങളുടെ മണം തിരിച്ചറിയുന്ന ജീവി ഏത്? ഉത്തരം തേനീച്ച. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിരിക്കുന്ന മാംസം ഏത്? ഉത്തരം ആടിന്റെ മാംസം. മനുഷ്യ ശരീരത്തിൽ ആദ്യം പ്രായം ഫീൽ ചെയ്യുന്നത് എവിടെ? ഉത്തരം കൈകളിൽ. ഉറക്കമില്ലായ്മ തടയാൻ കഴിവുള്ളത്? ഉത്തരം കസ്കസ്. സ്ത്രീകളിലെ ലൈംഗിക താല്പര്യം ഇരട്ടിയാക്കും ഇങ്ങനെ ചെയ്താൽ? ഉത്തരം ജീവിത പങ്കാളിയുമായി സ്നേഹം കൊടുക്കുന്നതിൽ പരസ്പരം മത്സരിക്കുക. തൈരിന്റെ കൂടെ പഴം കഴിച്ചാൽ ഉണ്ടാകുന്നതെന്ത്? ഉത്തരം അസിഡിറ്റി.
ഭക്ഷ്യവിഷബാധ ഏറ്റാൽ കുടിക്കേണ്ട പാനീയം ഏത്? ഉത്തരം കഞ്ഞിവെള്ളം. ബുദ്ധിവികാസത്തിന് സഹായിക്കുന്നതെന്ത്? ഉത്തരം ബ്രഹ്മിയില. കണ്ണിന് താഴെയുള്ള കറുത്ത പാടുകൾ അകറ്റുന്നതിന് ഏറ്റവും നല്ലത്? ഉത്തരം തേൻ. നഴ്സിന് ഏറ്റവും അധികം ശമ്പളം അനുവദിച്ച രാജ്യം ഏത്? ഉത്തരം ലക്സംബർഗ്. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എനർജി ഉപയോഗിക്കുന്ന ഭാഗം ഏത്? ഉത്തരം തലച്ചോറ്. ഇണ ചേരുമ്പോൾ ഏറ്റവും വേദന സഹിക്കുന്ന ജീവി ഏതാണ്? ഉത്തരം മൂട്ട. ഭക്ഷണം ചവയ്ക്കാതെ കഴിക്കുന്ന ജീവി ഏത്? ഉത്തരം പാമ്പ്. കടന്നലുകളെ ഉപയോഗിച്ച് ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ. വൈറൽ അണുബാധയെ ചെറുക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം ഓട്സ്. സ്തനാർബുദം കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം ഏത്? ഉത്തരം തൈര്. രക്തദാന സമയത്ത് ഒരാളിൽ നിന്ന് എത്ര മില്ലി ലിറ്റർ രക്തമാണ് എടുക്കുന്നത്? ഉത്തരം 300 മില്ലി ലിറ്റർ. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി ഏത്? ഉത്തരം കൺപോളകളിലെ പേശി. മനുഷ്യരിലെ ലൈംഗിക ശേഷി കുറയ്ക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം കോൺഫ്ലെക്സ്. കാഴ്ചക്കുറവ് പരിഹരിക്കുന്നതിനുള്ള ലെൻസ് ഏത്? ഉത്തരം സിലിണ്ടറിക്കൽ ലെൻസ്.
ശരീരത്തിന് ഉപകാരപ്രദമായ കൊളസ്ട്രോൾ ഏത്? ഉത്തരം ഹൈഡൻസിറ്റി ലിപ്പിഡ്. അരിമ്പാറ കാരണമാകുന്ന സൂക്ഷ്മജീവി ഏത്? ഉത്തരം വൈറസ്. ശരീരത്തിലെ ഏത് അവയവമാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം പാൻക്രിയാസ്. ക്യാൻസറിന് കൂടുതൽ സാധ്യതയുള്ള ഭക്ഷണ പദാർത്ഥം ഏത്? ഉത്തരം പഞ്ചസാര. കൃത്രിമ പാനീയങ്ങളിൽ എറിത്രാസിൻ ചേർക്കുന്നത് എന്തിന്? ഉത്തരം നിറത്തിന്. ഏറ്റവും അധികം കാലുകളുള്ള ജീവി ഏത്? ഉത്തരം തേരട്ട. ദിവസത്തിൽ ഏറ്റവും കുറവ് ഉറങ്ങുന്ന മൃഗം ഏത്? ഉത്തരം ആന. ഗർഭസ്ഥ ശിശുവുമായി ആശയവിനിമയം നടത്തുന്ന ജീവി ഏത്? ഉത്തരം ഡോൾഫിൻ. ലോകത്തിലെ ആദ്യത്തെ മരം ഉണ്ടായ രാജ്യം ഏത്? ഉത്തരം ചൈന. കൂടുതൽ സമയം മനുഷ്യമുഖം ഓർക്കുന്ന പക്ഷി ഏത്? ഉത്തരം കാക്ക. ശരീരഭാരം കുറയ്ക്കുന്നവർ ഉൾപ്പെടുത്തേണ്ട പഴം ഏത്? ഉത്തരം സീതപ്പഴം. സ്കിൻ ക്യാൻസറിനെ ചെറുക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം കശുവണ്ടി. സ്റ്റീലിനേക്കാൾ ശക്തിയുള്ള വസ്തു ഏത്? ഉത്തരം ചിലന്തിവല. പെട്ടെന്ന് ചർമ്മത്തിൽ ചുളിവ് കൂട്ടുന്ന ഭക്ഷണം ഏത്? ഉത്തരം പഞ്ചസാര. ഏറ്റവും വിഷപ്പാമ്പുകളുള്ള സ്ഥലം ഏത്? ഉത്തരം കടൽ.
ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ത്? ഉത്തരം ദഹനക്കേട്. സൂര്യാഘാതം കുറക്കാൻ കഴിയുന്ന പാനീയം ഏത്? ഉത്തരം മോര്. ദിവസവും നാരങ്ങ വെള്ളം കുടിച്ചാൽ നശിക്കുന്ന ശരീരഭാഗം ഏത്? ഉത്തരം പല്ല്. അധികം കഴിച്ചാൽ ഉറക്കം വരുന്ന പഴം ഏത്? ഉത്തരം ചെറി. ഗർഭാവസ്ഥയിൽ കഴിക്കാൻ പാടില്ലാത്ത പഴങ്ങൾ ഏത്? ഉത്തരം പപ്പായ, പൈനാപ്പിൾ. വിശപ്പ് കുറയ്ക്കുന്ന പാനീയം ഏത്? ഉത്തരം കട്ടൻ ചായ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മണം പിടിക്കാൻ ശേഷിയുള്ള മൃഗം ഏത്? ഉത്തരം ആഫ്രിക്കൻ ആന. ഏറ്റവും അപകടകാരിയായ പക്ഷി ഏതാണ്? ഉത്തരം കസോവറി. നദികളിലെ മലിനീകരണം തടയാൻ കഴിവുള്ള ജീവി ഏത്? ഉത്തരം ആമ. ചിതലിനെ തുരത്താൻ ഏറ്റവും ഉപകാരപ്രദമായത്? ഉത്തരം ചെറുനാരങ്ങ. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.